റിലയൻസ് ജിയോ അടക്കമുള്ള ടെലികോം കമ്പനികൾ താരിഫ് ഉയർത്തിയത് ബി എസ് എൻ എല്ലിന് സമ്മാനിച്ചത് വലിയ നേട്ടമാണ്. കേരളത്തിൽ മാത്രം ഒരു മാസത്തിനിടെ ബി എസ് എൻ എല്ലിന് വർദ്ധിച്ചത് ഒരു ലക്ഷത്തോളം ഉപയോക്താക്കളാണ്. ജൂലൈയിൽ ആകെ ഉപയോക്താക്കളുടെ എണ്ണം തൊണ്ണൂറ് ലക്ഷം കടന്നു. മുൻമാസങ്ങളിൽ ബി എസ് എൻ എൽ കണക്ഷൻ ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം കൂടുതലായിരുന്നു. രാജ്യത്ത് ആകമാനം ഇരുപത്തിയഞ്ച് ലക്ഷം പുതിയ കണക്ഷനുകളും ബി എസ് എൻ എല്ലിന് ലഭിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇത് കേന്ദ്ര സർക്കാരിനെ പോലും ഞെട്ടിച്ചു കളഞ്ഞു. ബി എസ് എൻ എല്ലിൽ കൂടുതൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിട്ടുണ്ട്. ഡേറ്റ, കോൾ എന്നിവയ്ക്ക് കുറഞ്ഞ നിരക്ക് പ്രഖ്യാപിച്ചതും ഇന്റർനെറ്റിന്റെ വേഗം വർദ്ധിപ്പിച്ചതും സാധാരണക്കാരെ ബി എസ് എൻ എല്ലിനോട് വീണ്ടും അടുപ്പിച്ചിട്ടുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ജൂലൈ ആദ്യം റിലയൻസ് ജിയോ നിരക്ക് വർദ്ധിപ്പിച്ചതും പിന്നാലെ എയർടെൽ, വൊഡാഫോൺ ഐഡിയ എന്നിവയും നിരക്ക് കൂട്ടിയതും ബി എസ് എൻ എല്ലിന് ഗുണമായി മാറി. ഫോർ ജി സേവനം ബി എസ് എൻ എൽ ശക്തിപ്പെടുത്തിയതോടെ പോർട്ട് ചെയ്തു പോകുന്നവരുടെ എണ്ണം തടയാൻ സാധിച്ചുവെന്നാണ് അധികൃതർ പറയുന്നത്. മിക്ക ജില്ലകളിലും അൻപത് വരെ ടവറുകൾ പുതുതായി ബി എസ് എൻ എല്ലിന്റേതായി വന്നിട്ടുണ്ട്. ടി സി എസുമായി ഫോർ ജി കണക്ടിവിറ്റി വർദ്ധിപ്പിക്കാനുള്ള കരാറിന്റെ ഭാഗമാണിത്. കുറഞ്ഞ വരുമാനമുള്ളവർക്കും സാധാരണക്കാരായ ഉപഭോക്താക്കൾക്കും ആകർഷകമായ റീചാർജ് പാക്കേജുകൾ B S N L offer ചെയ്യുന്നതാണ് മൊബൈൽ നമ്പറുകൾ സ്വകാര്യ ടെലികോം സേവനദാതാക്കളിൽ നിന്നും പോർട്ട് ചെയ്യാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നത്. അതേസമയം കുറഞ്ഞ ചെലവിലുള്ള താരിഫ് പ്ലാനുകൾ വാഗ്ദാനം ചെയ്ത് പുതിയ ഉപഭോക്താക്കളെ ആകർഷിക്കാനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട് B S N L. Four G രംഗത്ത് എത്താൻ വളരെ വൈകിയെങ്കിലും സ്വകാര്യ കമ്പനികൾ അടുത്തിടെ പ്രഖ്യാപിച്ച താരിഫ് നിരക്ക് വർധനവ് വിപണിയിൽ പ്രയോജനപ്പെടുത്താൻ തന്നെയാണ് ബി എസ് എൻ എൽ ശ്രമിക്കുന്നത്. കുറഞ്ഞ നിരക്കിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന നിരവധി പ്ലാനുകളാണ് ബി എസ് എൻ എല്ലിന്റേതായി കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അത്തരത്തിൽ മറ്റൊരു പ്ലാനാണ് തൊണ്ണൂറ്റിയൊന്ന് രൂപയുടെ റീചാർജ് പ്ലാൻ. അറുപത് ദിവസത്തെ വാലിഡിറ്റിയാണ് ഈ പ്ലാനിൽ കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. സിം കാർഡുകൾ കൂടുതൽ കാലത്തേക്ക് സജീവമാക്കി നിർത്താൻ ഈ പ്ലാൻ ഏറെ ഉപകാരപ്രദമാണ്. സ്വകാര്യ കമ്പനികളുടെ നെറ്റ്വർക്കിൽ സിം നിലനിർത്താൻ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയെങ്കിലും പ്രതിമാസം ചെലവാക്കണം. വാലിഡിറ്റിക്ക് വേണ്ടി പ്രത്യേകം പ്ലാനുകൾ ഒന്നും സ്വകാര്യ കമ്പനികൾ നൽകുന്നില്ല. ജിയോയുടെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ പ്ലാൻ പതിനാല് ദിവസത്തെ വാലിഡിറ്റിയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഒന്നിലധികം സിം കാർഡുകൾ ഉപയോഗിക്കുന്നവർക്കും വിദേശത്ത് പോകുന്നവർക്കും നമ്പർ ഇഷ്ടമാകാതെ സൂക്ഷിക്കാൻ ഈ പ്ലാൻ ഉപയോഗപ്രദമാണ്. എന്നാൽ മറ്റ് അൺലിമിറ്റഡ് പ്ലാനുകളെ പോലെയല്ല. വാലിഡിറ്റി അല്ലാതെ മറ്റൊന്നും ഇതിൽ സൗജന്യമായി ലഭിക്കത്തില്ല. കോളുകൾക്ക് മിനിറ്റിന് പതിനഞ്ച് പൈസയും ഒരു എം ബി ഡേറ്റയ്ക്ക് ഒരു പൈസയും എസ് എം എസിന് ഇരുപത്തിയഞ്ച് പൈസയും നൽകണം. ബാലൻസ് തീർന്നാൽ വാലിഡിറ്റി കാലാവധിക്കുള്ളിൽ ടോപ്പ് അപ്പ് റീചാർജുകൾ ചെയ്യേണ്ടിയും വരും.